പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ Foulad Vlog-ൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളോടും അത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ഇത് കേൾക്കുമെന്ന് വിശ്വസിക്കുകയാണ്. കേരളത്തിലെ 60 ലക്ഷത്തിലധികം വരുന്ന പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുണ്ട്. അതിൽ പുതിയ ഒരു തീരുമാനം സർക്കാരിൻ്റെ, കാരണം പെൻഷൻ വാങ്ങുന്ന ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടോ, അവർക്ക് മറ്റു പെൻഷനുകളുണ്ടോ എന്ന് കൃത്യമായി പിന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് എന്ന പേരിൽ ഒരു സംവിധാനം കഴിഞ്ഞ വർഷങ്ങളായി ആരംഭിച്ചിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു ഭരണകൂടം ഒരു സംവിധാനത്തിന് വേണ്ടി തീരുമാനമെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് മന്ത്രിസഭ പോലത്തെ ആളുകൾ വളരെ പ്രധാനപ്പെട്ട നിയമങ്ങൾ പാസാക്കപ്പെടുന്ന സംവിധാനങ്ങൾ, നിയമസഭ അടക്കമുള്ള സംഗതികൾ, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗാന്ധിജി പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. നിങ്ങളെ മനസ്സിലെപ്പോഴും പാവപ്പെട്ടവരുടെ മുഖം തെളിഞ്ഞു വരണമെന്ന ഒരു അർത്ഥവാക്യം ഇവിടെയാണ് സത്യത്തിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത്. എന്ന് വെച്ചാൽ ചുക്കിച്ചുളിഞ്ഞ മുഖങ്ങളുമായി കയ്യിലുള്ള കുത്തുവടികളുമായി അക്ഷയ സെന്ററുകളിലേക്ക് വളരെ പ്രയാസപ്പെട്ട് മെല്ലെ മെല്ലെ മേച്ച് മേച്ച് വരുന്ന ഒരു വല്ലാത്ത പ്രായമുള്ള ആളുകളെ കാണുമ്പോൾ സർക്കാരിനോട് പറയാൻ വല്ലാത്ത കഷ്ടതയാണ് അവരോട് നിങ്ങൾ ചെയ്യുന്നത്. അവർക്കാണെങ്കിൽ പെൻഷൻ എന്ന് പറയുന്നത് ജീവന് തുല്യമാണ്. കാരണം മക്കൾക്ക് മുന്നിൽ കൈനീട്ടാൻ കഴിയാതെ സ്വന്തമായി ഒരു പണം, അവർക്ക് അവകാശപ്പെട്ട ഒരു പണം അവർക്ക് ലഭിക്കുക എന്ന തോന്നൽ തന്നെയാണ് ആ ഒരു സന്തോഷം. കാരണം അത് കിട്ടിയിട്ട് വേണം അവർക്ക് മരുന്നിന് വാങ്ങാൻ, അവർക്ക് ചായപ്പീടികയിലെ പണം കൊടുക്കാൻ, അവരുടെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും മുട്ടായി വാങ്ങി കൊടുക്കാൻ. വലിയ സ്വപ്നങ്ങളാണ് ആ 1600 രൂപ എന്ന് പറയുന്നത്. ആ ഒരു പണം കിട്ടാൻ വേണ്ടി, അവർ മുടങ്ങാതെ കിട്ടാൻ വേണ്ടി ഇപ്പോൾ അക്ഷയ സെന്ററുകൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുക. അക്ഷയ സെന്ററിൽ പോകുമ്പോൾ അവിടുന്ന് പറയും നെറ്റ് കംപ്ലൈന്റ് ആണ്, ഇന്ന് കിട്ടൂല, നാളെ വന്നോളി. വീണ്ടും ഓട്ടോ വിളിച്ച് അവർ വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ഉറക്ക് പോലും അവർക്ക് കിട്ടുന്നില്ല. ഇത് ചെയ്താലേ അവർക്ക് ഒരു സ്വസ്ഥത പോലും കിട്ടുന്നുള്ളൂ. കാരണം പ്രായം, ആ ഒരു പ്രായമുള്ള ആളുകളാകുമ്പോൾ പ്രത്യേകിച്ച്. അതുകൊണ്ട് സർക്കാരിനോട് ഉത്തരവാദിത്തപ്പെട്ട ഈ സിസ്റ്റം ഒന്ന് മാറ്റിക്കൂടെ? വർഷാവർഷം ഇവരുടെ അക്ഷയ സെന്ററുകളിലേക്ക് മസ്റ്ററിങ്ങിന്റെ പേര് പറഞ്ഞ് ഇവരെ എത്തിച്ച് ഇവരെ പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാവും. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ രോഗികളാണ്, ഹോസ്പിറ്റലുകളിലാണ്. അവർക്ക് ബേജാറ്, രോഗത്തേക്കാൾ വലിയ ബേജാറ് എൻ്റെ പെൻഷൻ നഷ്ടപ്പെട്ടു പോകുമോ മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണോ മരണപ്പെട്ടവരെ സ്ഥിരീകരിച്ചത്, എങ്ങനെയാണോ ഡബിൾ പെൻഷൻ വാങ്ങുന്നവരെ സ്ഥിരീകരിച്ചത്, അംഗനവാടി ടീച്ചർമാർ, അതുപോലെ ഗവൺമെന്റ് പിന്നെ വിവിധ മേഖലകളിലുള്ള ഗവൺമെന്റ് സർവീസുകളിലെ ഉദ്യോഗസ്ഥന്മാരും സംവിധാനങ്ങളും ഉള്ളൊരു കാലഘട്ടം, വാർഡ് മെമ്പർമാർ വരെ ഇതിനോട് പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറാണ്. അവരുടെ വാർഡുകളിൽ മരണപ്പെട്ട ആളുകളുടെ ലിസ്റ്റ്, ഈ പെൻഷൻ വാങ്ങുന്നവരുടെ ലിസ്റ്റ് യഥാസമയം ഹാജരാക്കാൻ അവർ പോലും തയ്യാറാണ്. അങ്ങനത്തെ അത്തരത്തിൽ ലഘുവായ രീതിയിൽ ഈ പറയപ്പെട്ട ആളുകളെ പ്രയാസപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു നിയമ സംവിധാനം അടിയന്തരമായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. പാവപ്പെട്ട ഈ പ്രയാസപ്പെടുന്ന ആളുകൾ അവർ പറയുന്നത് നമ്മൾ കേൾക്കുകയാണ്. അക്ഷയ സെന്ററുകൾക്ക് മുന്നിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരുപക്ഷെ കറണ്ട് പോകും.
അല്ലെങ്കിൽ ഇതിൻ്റെ മസ്റ്ററിംഗ് സംവിധാനത്തിൽ കേടുപാടുകൾ സംഭവിച്ചു, ഇപ്പം ഇല്ല എന്ന് പറയും. അങ്ങനെ വല്ലാതെ വീട്ടിൽ പോയിട്ടാണെങ്കിലോ ഇതവർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അവിടുത്തെ മക്കൾക്കും പേരക്കുട്ടികൾക്കൊന്നും ഒരു സ്വസ്ഥത കൊടുക്കൂല. ചോദിക്കുക ആയിട്ടുണ്ടോ ആയിട്ടുണ്ടോ, അവരെ ഒരു ബേജാറിലാണ്. അതുകൊണ്ട് സർക്കാർ അവർക്കത് ബേജാറിന് സാധ്യത എന്ന് പറയുന്നത് അവരുടെ വലിയ ഒരു സ്വപ്നവും താല്പര്യവുമാണ് ആ പെൻഷൻ. അതുകൊണ്ട് നിയമം നടപ്പിലാക്കിയ പ്രിയപ്പെട്ടവരെ, സർക്കാരിനോട്, അതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥരോട് ദയവ് ചെയ്ത് ഈ പ്രായമുള്ള ആളുകളെങ്കിലും മസ്റ്ററിംഗ് സംവിധാനത്തിൽ നിന്ന് ഒഴിവാക്കി മറ്റു ബദൽ സംവിധാനങ്ങളും കൊണ്ടുവന്ന് ആ പാവപ്പെട്ടവരോട് നീതി കാണിക്കണമെന്ന് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും വലിയ ലക്ഷക്കണക്കിന് രൂപ, 62 ലക്ഷത്തിലധികം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. വിവിധങ്ങളായ പെൻഷനുകൾ, വാർദ്ധക്യമായിട്ടും അതുപോലെ തന്നെ അംഗവൈകല്യമായിട്ടും അതുപോലെ തന്നെ പിന്നെ സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടും അതുപോലെ പുനർവിവാഹം ചെയ്യാത്തവരുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ സർക്കാർ കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നുണ്ട്. അതിനൊന്നും നമ്മൾ ചെറുതായി കാണുന്നില്ല. പക്ഷേ ഈ സംവിധാനം, ഇതിൽ ഇതുവരെ ഇല്ലാത്ത ഒരു സംവിധാനം പുതുതായി കൊണ്ടുവന്ന ആ ഒരു സംവിധാനത്തിൽ ആ ജനങ്ങൾക്കുണ്ടാകുന്ന, ഇത് ചെയ്യുന്ന പ്രായമുള്ള ഈ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുണ്ടാകുന്ന വല്ലാത്തൊരു പ്രയാസത്തെ സംസ്ഥാന സർക്കാർ കാണാതെ പോകരുതെന്ന് വളരെ വിനയപൂർവ്വം അടിയന്തരമായി ആ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. അങ്ങനെ ഈ പാവപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഉദ്യോഗ ഭരണ സംവിധാനമാവട്ടെ. നിർത്തുന്നു. ജയ് ഹിന്ദ്.